അപ്പോൾ നമ്മുടെ ശൈത്യയും അപ്പാനിയും കൂടി ഇരുന്നൊരു കാര്യം സംസാരിക്കുകയാണ്. ശൈത്യ സംസാരത്തിൽ തുടക്കമായിട്ട് അപ്പാനിയോട് ചോദിക്കുകയാണ്, ഒന്ന് രണ്ടാഴ്ചയായിട്ട് നിങ്ങൾ നല്ല പവർഫുൾ ഗെയിം ആയിരുന്നല്ലോ, ഇപ്പോൾ എന്ത് പറ്റി? ഒരാഴ്ചയായിട്ട് നിങ്ങൾ തീരെ ഡള്ളായി പോയല്ലോ. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് പറയുകയാണ്, ശരിയാണ്, രണ്ടാഴ്ച ഞാൻ നല്ല എനർജി ലെവലിൽ കളിച്ചു, പക്ഷെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ ഞാനങ്ങ് എനർജി ലെവലിലേക്ക് താഴേക്ക് പോവുകയാണ്. എന്നെ ആരോ പിടിച്ച് കെട്ടിയിട്ട പോലെ, എന്നെ ആരോ ബന്ധിച്ചിട്ടതുപോലെ ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. അത് ഞാൻ അനുമോളുമായിട്ട് കുറേയധികം വിഷയമുണ്ടായല്ലോ, ആ വിഷയങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചു തുടങ്ങിയത്. അനുമോൾ വന്ന് എന്നോട് ക്ഷമ പറഞ്ഞു, ഞങ്ങൾ കോംപ്രമൈസായി ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് അങ്ങോട്ട് അനുമോളുമായിട്ട് അത്ര അങ്ങോട്ട് കണക്ട് ആവാൻ പറ്റുന്നില്ല. അപ്പോൾ ശൈത്യയും ഇതേ കാര്യം തന്നെ പറയുകയാണ്, ഞാൻ ഇതുവരെ അനുമോളുടെ കട്ട ഫ്രണ്ടായിട്ടാണ് കൂടെ നിന്നത്, പക്ഷേ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ അനുമോളിൽ നിന്ന് അല്പം അകലം പാലിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ അതിനുശേഷം ഞാനും ആകെ അങ്ങോട്ട് ഡള്ളാവുകയാണ്, എൻ്റെ എനർജി ലെവലൊക്കെ അങ്ങോട്ട് താഴേട്ട് പോവുകയാണ്, എന്നെ ആരൊക്കെയോ ബന്ധിച്ചിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. എനിക്കങ്ങോട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നില്ല, ആരുമായിട്ട് മിങ്കിൾ ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും തോന്നുന്നില്ല. എന്നിട്ട് ശൈത്യ പറയാണ്, അനുമോൾക്ക് എന്തോ ശക്തിയുണ്ട്, അവളെപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്, ഇനി അതുകൊണ്ട് വല്ലതും ആണോ? ഇങ്ങനെയുള്ള ചില ശക്തികളെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്യാറുണ്ട്, എനിക്കതിനെപ്പറ്റി വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാനിയും പറയുകയാണ്, എനിക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കരമായ വിശ്വാസമുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടാത്തവർ ഇതിനകത്തും പുറത്തുമുണ്ട്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻറ്റുകൾ ആളുകൾ വെളിയിലുണ്ടല്ലോ, അവർ മതിയല്ലോ നമ്മളിങ്ങനെ തളർത്തിക്കളയാൻ. എൻ്റെ സംശയം അതല്ല, ഇനി അനുമോള് വല്ലോ കൂടോത്രം ചെയ്തോ എന്നുള്ളതാണ്. കാരണം ഇത്രയും എനർജി ലെവലിൽ കളിച്ചുകൊണ്ടിരുന്ന രണ്ടുപേര് അനുമോളുമായിട്ട് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം തൊട്ട് എനർജി ലെവലിൽ താഴേക്ക് പോവുക, നെഗറ്റീവ് ആവുക, ഗെയിം കളിക്കാതിരിക്കാൻ പറ്റുക, ആരുമായിട്ടും മിങ്കിളാകാനായിട്ട് ഇങ്ങോട്ട് കഴിയുന്നില്ല, കണ്ടന്റുകൾ പുറത്ത് വരുന്നില്ല, അങ്ങ് തീർന്നു പോവുകയാണ്. അപ്പോൾ എന്താണ് അനുമോളെ, അനുമോൾക്ക് എന്താണ് ഇത്ര ദിവ്യശക്തി? ഇതിനും ദിവ്യശക്തിയാണോ അതോ അത് വല്ലോ കൂടോത്രമാണോ? തൻ്റെ എതിരാളികൾ തനിക്കെതിരെ വരുന്നവരെയൊക്കെ അടിച്ച് തകർത്ത് അവരെ നെഗറ്റീവാക്കി ഇല്ലാതാക്കി കളയുന്ന അത്തരത്തിലുള്ള വല്ല ശക്തി വല്ലതും ആണോ? അങ്ങനെയാണെങ്കിൽ അനുമോൾക്കെതിരെ കളിക്കുന്ന ഓരോ കണ്ടസ്റ്റൻറ്റും ഭയക്കണമല്ലോ. അപ്പോഴെന്തായാലും ഇത്തരം രസകരമായ ചില ചർച്ചകളും ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.